ഇവിടെ ഒരു ഹെറിറ്റേജ് വില്ലേജാണ്, ഹത്ത ഹെറിറ്റേജ് വില്ലേജ് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. അവിടെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉള്ള ഏരിയ തോന്നുന്നു. ഇവിടെ പഴയ ഇതൊക്കെ ഷോപ്പുകളൊക്കെ ഉണ്ട് കാണുന്നത്. ചെറിയൊരു വിസിറ്റിങ്ങിന് പോകുന്നതാണ്. ഹത്ത ഒമാൻ ബോർഡറിലാണ്, ഒരു ഡാമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നതാണ് ഞാനും എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും. ഹത്ത ഡാം ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പരിപാടികളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു ഹെറിറ്റേജ് വില്ലേജാണ്, ഹത്ത ഹെറിറ്റേജ് വില്ലേജ് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. അവിടെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉള്ള ഏരിയ തോന്നുന്നു. ഇവിടെ പഴയ ഇതൊക്കെ ഷോപ്പുകളൊക്കെ ഉണ്ട് കാണുന്നത്. റേറ്റ് അടിച്ച് മറ്റേ മീനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വെറൈറ്റി സാ ഇതൊക്കെ ഉണ്ട്. ഉം. ഉം, മാവാ തോന്നുന്നല്ലേ. ഒരു വില്ലേജാണിത്, ഒരു ഹെറിറ്റേജ് വില്ലേജ് പറഞ്ഞിട്ടൊരു സിസ്റ്റമാണിത്. പല ഐറ്റം മീനുകള്, ഒരു പുതുമയുള്ള കാഴ്ചയാണ്. യു എയിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടില്ല നമ്മള്. പിടിക്കേണ്ടി വരും, ചട്ടിയിലിട്ട് വറക്കേണ്ടി വരും നമ്മള്.